അപ്പോൾ കോട്ടയത്തിന്റെ ഫോട്ടോ എടുക്കാം, സമ്മാനം നേടാം. അപ്പം മനോരമയും ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷനും ചേർന്നൊരുക്കുന്ന ഫോട്ടോഗ്രഫി മത്സരം. അപ്പം ഓൾ കേരള ഫോട്ടോഗ്രാഫി അസോസിയേഷനും മലയാള മനോരമയും ചേർന്ന് ഫോട്ടോഗ്രഫി മത്സരം നടത്തുന്നു. ഞാൻ കണ്ട കോട്ടയം എന്നതാണ് മത്സര വിഷയം. ഓക്കെ, അപ്പം ഞാൻ കണ്ട കോട്ടയം.
നിങ്ങൾ ഇത് ഇഷ്ടം പോലെ ആളുകളുണ്ട്, നമ്മൾ ഫോട്ടോഗ്രാഫി പാഷനായിട്ട് ചെയ്യുന്ന ഇഷ്ടം പോലെ ആൾക്കാർ.
അതെ അതെ, ഇഷ്ടം പോലെ ആൾക്കാർ.
അത് ഇപ്പൊ ആരെങ്കിലും അവിടെ പോയാൽ അപ്പോൾ ഫോണിൽ ഒരു ക്ലിക്ക് എടുക്കുക, ചിലപ്പോൾ നമ്മൾ പോലും പ്രതീക്ഷിക്കാത്തൊരു ഭംഗി ആ ഫോട്ടോയ്ക്ക് കിട്ടും.
അതെ, കിട്ടും.
അപ്പം നിങ്ങൾ കണ്ടിട്ടുള്ള കോട്ടയത്തുള്ള നിരവധി സ്ഥലങ്ങളുണ്ട്. ആ ഏതെങ്കിലും സ്ഥലത്ത് പോയി നല്ലൊരു ഫോട്ടോ എടുക്കുക, കോമ്പറ്റീഷനിൽ പങ്കെടുക്കുക, അപ്പം നല്ലൊരു സമ്മാനവും നിങ്ങൾക്ക് കിട്ടും.
ഉം. ഉം. ആ സമ്മാനം, ഒന്നാം സമ്മാനം എന്ന് പറയുന്നത് 5000 രൂപ, രണ്ടാം സമ്മാനം 3000 രൂപ, മൂന്നാം സമ്മാനം 2000 രൂപ.
അതെ,
അപ്പം 5000, 3000, 2000.
ഇനി നിങ്ങൾക്ക് സമ്മാനം കിട്ടിക്കഴിഞ്ഞാൽ പകുതി ഷെയർ എനിക്ക് തരണം, ഞാനാ പറഞ്ഞത് കേട്ടോ.
ആ, ബെസ്റ്റ്.
പിന്നെ നിങ്ങൾ നല്ല ഫോട്ടോ എടുത്ത് എഡിറ്റ് ചെയ്ത് അയച്ചു കൊടുക്കണം. കാരണം ഞങ്ങളുടെ ക്യാമറയുടെ പുറകിൽ വരെ വലിയ വലിയ കരങ്ങളുണ്ട്, ഫോട്ടോയുടെ സ്കില്ലായിട്ടുള്ള കരങ്ങളുള്ള ആളുകളാണ് അവിടെ ഇരിക്കുന്നത്, എഡിറ്റ് ചെയ്ത സിംഹങ്ങൾ.
അതെ അതെ.
അതെ, ഞങ്ങളുടെ ഇവിടെ തന്നെ ഉണ്ട് ഇഷ്ടംപോലെ നല്ല ക്യാമറ ചെയ്ത് ഫോട്ടോ എടുത്ത് വിടുന്നവർ.
ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
അവരുടെയൊക്കെ ഫോട്ടോയ്ക്കൊക്കെ എന്നാ ഫാൻസാണെന്നറിയോ. അപ്പോൾ അത്തരത്തിൽ നിരവധി ആളുകളുള്ള ഒരു വലിയൊരു കോമ്പറ്റീഷൻ മേഖലയാണ് ഫോട്ടോഗ്രാഫി എന്ന് പറയുന്നത്.
ഫോട്ടോഗ്രാഫി.
അതുകൊണ്ട് തന്നെ നല്ല ഫോട്ടോ എടുക്കുക, അയച്ചു കൊടുക്കുക, സമ്മാനം മേടിക്കുക, പകുതി കാശ് ഇങ്ങോട്ടും തരിക.
ഇപ്പോൾ ഒരാൾക്ക്, അതെ അതെ, ആകെ കിട്ടുന്ന 5000 രൂപ. അതിൽ നിന്ന് കൊടുത്ത 2500 നിനക്ക് തരണ്ടേ?
വേണ്ട, ഒരു 1000 തന്നാൽ മതി.
ആ, 1000 രൂപ കൊടുത്താൽ മതി കേട്ടോ.
ഓക്കെ,
അപ്പോൾ ഒരാൾക്ക് 3 ചിത്രങ്ങൾ വരെ അയക്കാം. പ്രവേശനത്തിന് ഫീസൊന്നുമില്ല. അപ്പോൾ പ്രൊഫഷണൽ ക്യാമറകളിൽ എടുത്ത ഫോട്ടോ ആയിരിക്കണം.
അതെ,
ഓ, അപ്പോൾ പ്രൊഫഷണൽ ക്യാമറകളിൽ എടുത്ത ഫോട്ടോസ് ആയിരിക്കണം.
ഓക്കെ ഓക്കെ, സോറി, ഫോണിൽ ഫോൺ എടുത്ത് ക്ഷമിക്കാം.
ഫോണിലെടുക്കാൻ പറ്റത്തില്ല. അപ്പം ക്യാമറ ഉള്ളവർ എന്തായാലും കൊടുക്കുക
പക്ഷേ ആരെങ്കിലും റെന്റ് എടുത്താണെങ്കിലും നിങ്ങൾ ഒരു എടുക്കുക, കാരണം 500 രൂപയ്ക്ക് റെന്റ് കിട്ടും ക്യാമറ, പ്രൊഫഷണൽ ക്യാമറ.
ഫോട്ടോ. അതെ അതെ അതെ.
ഒരെണ്ണം എടുക്കുക, ഫോട്ടോ എടുക്കുക, അയച്ചു കൊടുക്കുക. മൂന്നെണ്ണം വരെ അയച്ചു കൊടുക്കുക. നല്ല എടുത്തു, കുമരകത്തൊക്കെ പോയി നല്ല ഫോട്ടോ, നല്ല ഫോട്ടോ കിട്ടും. പോയി എടുത്തിട്ടോ.
അപ്പം ഡിസംബർ 9, 10, 11 തീയതികളിൽ കോട്ടയം നഗരത്തിലും പരിസരത്തും നിന്നെടുത്ത ചിത്രങ്ങളാണ് മത്സരത്തിന് പരിഗണിക്കുന്നത്. ഓക്കെ, അപ്പം ഡിസംബർ 9, 10, 11 തീയതികളിൽ കോട്ടയം നഗരത്തിലും പരിസരത്തുമുള്ള ചിത്രങ്ങളായിരിക്കും അവർ പരിഗണിക്കുന്നത്.
അതെ. ഓ, കോട്ടയം നഗരം മാത്രമേ ഉള്ളൂ, കോട്ടയം ജില്ലയില്ലേ?
കോട്ടയം നഗരം.
നഗരവും പരിസരവും എന്ന് പറയുമ്പോൾ ജില്ല ഉൾപ്പെടില്ല. വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കണം കേട്ടോ ഇതൊക്കെ. ശ്ശെ.
വ്യക്തമായിട്ട് പറയണം. നഗരമെന്ന് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല അല്ലേ?
ആ അതെ, നഗരം എന്ന് പറയുമ്പോൾ ടൗൺ മാത്രമായിരിക്കും ഉദ്ദേശിക്കുന്നത്.
ടൗൺ ആയിരിക്കും ഉദ്ദേശിച്ചത്.
ഓക്കെ,
ആ, അത് മനോരമ അവർ ടൗൺ എളുപ്പത്തിനായിരിക്കും ചിലപ്പം.
അതെ അതെ അതെ, എളുപ്പമായിരിക്കും. ക്രിസ്മസ് ആയതുകൊണ്ട് നല്ല ഫ്രെയിംസ് കാണും, അത്യാവശ്യം നല്ല കളറിങ് ലൈറ്റും.
ഉം. ഉം. അപ്പം നഗരമെന്ന് ഉദ്ദേശിക്കുന്ന ഈ ഗ്രാമങ്ങൾ അതൊന്നും വേണ്ടെന്നായിരിക്കും. പാടവും
അങ്ങനെയല്ല, ഈ ഏറ്റുമാനൂർ ടൗണ്, ശരി, കോട്ടയം ടൗണ് കേന്ദ്രീകരിച്ചിട്ടുള്ള അല്ലെങ്കിൽ അതിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങൾ, അടുത്തെന്ന് പറയുമ്പോൾ ഇത്ര പരിധി വരെ ഉണ്ടായിരിക്കുകയുള്ളൂ.
ടൗണൊക്കെ, കോട്ടയം ടൗണൊക്കെ ആയിരിക്കും. ഉം. അതെ. ഉം.
എന്താണെങ്കിലും നല്ല ഫോട്ടോ എടുക്കുക, ആരാണ് ഭാഗ്യമെന്നുള്ളത്.
അതെ, ഇപ്പോൾ കോട്ടയത്ത് ഇപ്പം എത്രയോ സ്ഥലങ്ങളുണ്ട്.
ഉണ്ട് ഉണ്ട്.
അതുകൊണ്ടായിരിക്കും അവരൊരു ഏരിയ പറഞ്ഞത്.
അതെ, എന്താണെങ്കിലും നല്ല ഫോട്ടോ എടുക്കുക, അയച്ചു കൊടുക്കുക.
അതെ, അപ്പം മൂന്നെണ്ണം അയക്കാം.
ഓക്കെ, മൂന്നെണ്ണം അയക്കുക, നല്ല സമ്മാനം മേടിക്കുക.
ഉം.
ചിലപ്പോൾ മൂന്നെണ്ണത്തിൽ നിങ്ങൾക്ക് ഫസ്റ്റ് സെക്കൻഡ് എന്തെങ്കിലും കിട്ടിയാലോ, പറയാൻ പറ്റില്ല.
അതെ അതെ, പറയാൻ പറ്റത്തില്ല, ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടും.
അതെ.